ഹായ് ഹലോ എവ്രി വൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് ചെന്നൈയിലാണേ. ഞങ്ങൾ തൽക്കാലം സെറ്റിൽ ചെയ്തിരിക്കുന്നത് ചെന്നൈയിലാണ്. ഹസ്ബൻഡ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെന്നൈയിൽ നിന്നിട്ടുള്ള വ്ളോഗ്സാണ് ഞാൻ കൂടുതൽ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുക കേട്ടോ. ഞാനൊരു വലിയൊരു ബ്രേക്കിന് ശേഷമാണ് അപ്പോൾ വീഡിയോ ഇടുന്നത്, ഒരു ലോങ് വീഡിയോ ഇടുന്നത്. ഷോർട്സൊക്കെ ഇടയ്ക്ക് ഇടാറുണ്ട്, എന്നാലും കുറച്ച് നാളായി ഇപ്പോൾ. ഞാൻ ഈ ഒരു ഗ്യാപ്പ് എടുത്തതിൻ്റെ പിന്നിലൊരു കാരണം കൂടിയുണ്ട്. ആദ്യം എനിക്ക് തന്നെ ആ കാരണം മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചത് എൻ്റെ മടി കൊണ്ടാണ് എനിക്കങ്ങനെ ഒരു ഒന്നും ചെയ്യാൻ തോന്നാത്തതെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ ഒന്നുകൂടെ ഇരുന്നൊന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോഴാട്ടോ എനിക്ക് മനസ്സിലായത്, ശരിക്കും ഇത് മടിയായിരുന്നില്ല. എനിക്ക് ഭയങ്കര ഒരു സ്ട്രെസ്സ് ഫീൽ ചെയ്യാൻ തുടങ്ങി. ഞാൻ അത്യാവശ്യം കുക്ക് ചെയ്യുമ്പോഴും ഈ വ്ളോഗൊക്കെ ചെയ്യുമ്പോഴും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത് ആദ്യം. പിന്നെ എനിക്കത് കുറച്ച് സ്ട്രെസ്ഫുള്ളായിട്ട് തോന്നി തുടങ്ങി. അപ്പോഴാണ് എനിക്കൊരു അത് സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളൊരു ചിന്ത വന്നത്, തൽക്കാലത്തേക്കെങ്കിലും. കാരണം എനിക്ക് 2.5 വയസ്സുള്ളൊരു മോളുണ്ട്. അപ്പം ഇപ്പം മോൾക്ക് 3 വയസ്സായി. ഈ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾക്ക് അത്രേ പ്രായമുള്ളൂ. അപ്പോൾ അവൾക്ക് കൊടുക്കേണ്ട സമയം ഞാൻ എഡിറ്റിങ്ങും വ്ളോഗും ഒക്കെ ആയിട്ട് അങ്ങനെ കൊടുക്കുന്നതായിട്ട് പോകുന്നതായിട്ട് എനിക്ക് എന്തോ ഒരു വല്ലാത്തൊരു ഫീലിംഗ്, അതിൻ്റെ ഒരു സ്ട്രെസ്സായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്കൊരു ബ്രേക്ക് കൊടുക്കാം. അങ്ങനെ ഞാനൊരു ബ്രേക്ക് എടുത്തതാട്ടോ. പിന്നെ ഇതാ ഇപ്പം മോള് പ്ലേ സ്കൂളിൽ പോയി വന്നതാണ് നിങ്ങൾ കണ്ടത്. ഇപ്പം ആൾ പ്ലേ സ്കൂളിൽ പോയി തുടങ്ങിയിട്ടുണ്ട്. വിജയദശമിയിലാണ് ആളെ ചേർത്തത്. അപ്പോൾ ആ സമയം തൊട്ടിട്ട് ആൾ പോകുന്നു. ഇപ്പോൾ പയ്യെ ഞാൻ ആ റൂട്ടീനിലേക്കൊന്ന് സെറ്റിലായി. അപ്പോൾ പിന്നെ ഇനി പഴയ വ്ളോഗ്സൊക്കെ ഒന്ന് ചെറുതായിട്ട് ചെയ്ത് തുടങ്ങാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം ഷോർട്സൊക്കെ ഇട്ടത്. അപ്പോൾ എനിക്ക് നല്ല താല്പര്യമുണ്ട് എന്ന് എനിക്ക് തന്നെ ബോധ്യപ്പെട്ടു. ഞാൻ ഒരുപാട് വ്യൂസ് അങ്ങനെയല്ല നോക്കുന്നത്, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടും കൂടെയാണ് കേട്ടോ ഞാൻ ചെയ്യണേ. അപ്പോൾ നമ്മൾ പോകെ പോകെയാണല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കുക. ആദ്യം തന്നെ നമ്മളെല്ലാം പഠിച്ചിട്ടല്ലല്ലോ ചെയ്യുക. അപ്പോൾ ഞാനപ്പോൾ ചെയ്ത് ശീലിക്കുകയാണ്. എൻ്റെ വ്ളോഗ്സ് കാണുന്ന കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. വളരെ കുറച്ച് ആൾക്കാരാണെങ്കിലും എനിക്ക് കമൻസും കാര്യങ്ങളുമൊക്കെ അവർ അയക്കുമ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷമായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനിയും വേണം എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ വ്ളോഗ്സ് ഇടാനായിട്ട് തുടങ്ങുവാണേ. ഇന്നിപ്പോൾ ഞാൻ ഉച്ചക്കലത്തേക്കുള്ള കാര്യങ്ങൾ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ മോള് പ്ലേ സ്കൂളിൽ പോയി. ഇന്നിപ്പോൾ ഹസ്ബൻഡാണ് കൊണ്ടുവന്നത്. ഹസ്ബൻഡ് ഫ്രൈഡേയ്സ് മിക്കവാറും വർക്ക് ഫ്രം ഹോം ആയിരിക്കുള്ളൂ. അപ്പോൾ ആൾ പോയി കൊണ്ടുവന്നു, അല്ലെങ്കിൽ ഞാനാണ് ദിവസം പോയി കൊണ്ടുവരിക. കൊണ്ടേ ഹസ്ബൻഡാണ് കൊണ്ടേ ആക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ പോവുകയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് സമയം, ഒരു 3 അവേഴ്സേ ഉള്ളൂ അവൾക്ക് ക്ലാസ്. ആ 3 അവേഴ്സ് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് അറേഞ്ച് ചെയ്തൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസോട് കൂടിയാണ് ഞാനിപ്പോൾ ചെയ്തു തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഉണ്ടാക്കുന്നത് വെള്ളരിക്ക പരിപ്പ് കറിയാണ് കേട്ടോ. വെള്ളരിക്ക മോര് കറി മിക്കവാറും എല്ലാവരും ഉണ്ടാക്കാറുള്ളതാണ്. പരിപ്പ് ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ തന്നെ ഒരുപാടായില്ലേ ഇപ്പം ഉണ്ടാക്കി തുടങ്ങിയിട്ട്. ഞാൻ ഒരു ദിവസം ചുമ്മാ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷേ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. വേറെ ഏത് വെജിറ്റബിൾ ഇടുന്നതിലും വെള്ളരിക്കയും പരിപ്പും കൂടി ഇടുമ്പോൾ ഒരു പ്രത്യേക രുചിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം ഞാനത് ഉണ്ടാക്കാം. അപ്പം ഇന്ന് രാവിലെ ഹസ്ബൻഡ് ചീര വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. ഫ്രൈഡേ ഇപ്പോൾ ആൾ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് രാവിലെ ഒന്ന് പോയിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഫ്രഷ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിച്ചിട്ട് വരും. അപ്പം അങ്ങനെ ചീര കിട്ടിയായിരുന്നു. ഇതിവിടെ തമിഴ്നാട്ടിൽ കിട്ടുന്നത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ പച്ചച്ചീരയല്ല, അത്രയും വലിപ്പം ഉണ്ടാവില്ല, കുഞ്ഞു കുഞ്ഞ് ഇലകളുള്ള ചീരയായിരിക്കുള്ളൂ. ഇതിന് ഇവിടെ അരക്കീര, സിറുക്കീര എന്ന്, കീര എന്നാണല്ലോ തമിഴിൽ പറയുക, അങ്ങനെയാണ് പറയുന്നത്. അത് ഏത് കീരയാണിത് എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഞാനിതെല്ലാം തോരനോ മെഴുക്കുപുരട്ടിയോ അല്ലെങ്കിൽ പരിപ്പിട്ട് ചാറ് കറിയോ അങ്ങനെയൊക്കെ വെക്കാറുണ്ട് കേട്ടോ. രുചിയാണ്. ആ ചീരയുടെ ടേസ്റ്റ് അല്ല, ഇച്ചിരി ഡിഫറൻസ് ഉണ്ട്, എന്നാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ തീർന്ന്, പൊട്ടിച്ചത് തീർന്നിരിക്കുകയായിരുന്നു. അങ്ങനെ തേങ്ങ ഒരെണ്ണം പൊതിച്ചെടുത്തു. അപ്പോൾ അതിൻ്റെ വെള്ളം ഞാൻ കുടിക്കാറുണ്ട് എപ്പോഴും, കളയാറില്ല. വെള്ളം എനിക്കിഷ്ടമാണ്. പക്ഷേ ഇന്നത്തെ തേങ്ങയുടെ വെള്ളം പൊട്ട വെള്ളമായിരുന്നു കേട്ടോ, ഒരു രുചി ഉണ്ടായിരുന്നില്ല. പിന്നെ അത് ഞാൻ വായിലേക്ക് വെച്ചിട്ട് ആ ഒരു ബുദ്ധിമുട്ടോടു കൂടിയാണ് ഞാൻ തേങ്ങ ചിരകാൻ നിൽക്കുന്നത്. ഒട്ടും കൊള്ളില്ലായിരുന്നു. എന്നാൽ തേങ്ങയ്ക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു, തേങ്ങ അത്യാവശ്യം നല്ല തേങ്ങയായിരുന്നു. പക്ഷേ വെള്ളം ഒരു പൊട്ട വെള്ളമായിരുന്നു. അങ്ങനെ നമ്മുടെ കറി ഏകദേശം ആയിട്ടുണ്ടെങ്കിൽ താളിച്ചിട്ടാൽ മതി. ഞാനിപ്പം വെളുത്തുള്ളി ഇടാറുണ്ട് കേട്ടോ താളിക്കുമ്പോൾ. ഞാൻ അരയ്ക്കുമ്പോഴൊന്നും വെളുത്തുള്ളി ഇടാറില്ല. ഇതിന് ഡീറ്റെയിൽഡ് റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞാൽ മതി കേട്ടോ. ഒരു ദിവസം ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ ചെയ്യാം. നല്ല ടേസ്റ്റാണ്. ഇവിടെ പാറുവിനും ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ പിള്ളേർക്ക് ചോറ് കൊടുക്കുമ്പോൾ നമ്മൾ ഇതേപോലത്തെ ചാറ് കറിയൊക്കെ കൂട്ടി മഞ്ഞക്കറിയൊക്കെ കൂട്ടി കൊടുക്കുമല്ലോ. അപ്പോൾ അവൾക്ക് ഇതാണെന്നുണ്ടെങ്കിൽ അവളങ്ങനെ മടി കൂടാതെ അങ്ങ് കഴിക്കും. മോര് കറിയും കൂട്ടിയൊക്കെ കൊടുക്കാറുണ്ട്. എന്നാലും ഈ ഒരു കറി കൂട്ടി കൊടുക്കുമ്പോൾ അവൾക്ക് കുറച്ചുകൂടെ ഇഷ്ടമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാനിന്ന് ചീര ഉണ്ടാക്കുന്നത് തോരനല്ല, മെഴുക്കുപുരട്ടി പോലെയാണ് കേട്ടോ. കാരണം നമ്മൾ തേങ്ങ അരച്ചൊരു കറി ഉണ്ടാക്കുമ്പം വീണ്ടും തേങ്ങ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനെന്നാൽ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചീര ഒരു ഒലത്ത് മാതിരി. അപ്പോൾ അതിന് ചതച്ച മുളകാണ് ഞാൻ ഉപയോഗിക്കണേ. ചീരയ്ക്ക് കുറച്ചുകൂടെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ചതച്ച മുളക് ഇടുന്നതാണ് രുചിയെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ മഞ്ഞപ്പൊടി ഒരു നുള്ളെന്തോ മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ളൂ. മഞ്ഞപ്പൊടി കാര്യമായിട്ട് വേണ്ട, ഇനിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ചീരയും കൂടി ഇട്ട് അത്യാവശ്യം ഉള്ളി ഉപയോഗിക്കുന്നതാണ് ഇതിന് നല്ലത്, സവോള ഇടുന്നതിനേക്കാളും. അപ്പോൾ ഒന്ന് അടച്ചു വെച്ച് ഒരു 5-6 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ചീര റെഡിയാവും കേട്ടോ. ചില ചീര നന്നായിട്ട് വെള്ളം ഉണ്ടാവും. ആ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇതാ പാറു ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാമെന്ന് നോക്കിയപ്പോൾ പാറു കളർ ചെയ്യുന്നുണ്ട്. TV വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അവൾ TV full time TV ഒന്നും ഇരുന്ന് കാണില്ല. അവളിരുന്നിട്ട് കളർ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ക്രയോൺസൊക്കെ വെച്ചിട്ട് കിട്ടിയിരിക്കുന്ന എന്തോ കാർഡിലൊക്കെയാണ്. അപ്പോൾ അതിൽ കളർ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ ഇരുന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ചെല്ലുമ്പോൾ എന്നെ കാണിച്ചു തരും എന്തൊക്കെയാണ് ചെയ്തതെന്നൊക്കെ. ആൾക്ക് ഇതേപോലെ വരയ്ക്കാനോ അല്ലെങ്കിൽ കളർ ചെയ്യാനോ ഒക്കെ വലിയ താല്പര്യമാണ്. പക്ഷേ അത് കറക്റ്റായിട്ടൊന്നും ആയിരിക്കില്ല ചെയ്യുന്നത്. ബൗണ്ടറിയൊക്കെ വിട്ട് പുറത്തൊക്കെ പോവും, മൊത്തത്തിൽ കുളമാക്കി വെക്കും. എന്നാൽ പോലും അവൾക്ക് താല്പര്യത്തോടെ എന്തൊക്കെയോ ഇരുന്ന് ചെയ്യുന്ന കാണാം. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യും കേട്ടോ. അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിള്ളേർക്ക് ഭയങ്കര കാര്യമാണ്. നമ്മൾ അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്നൊക്കെ പറയുന്ന പോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അവർക്കൊരു അപ്രീസിയേഷൻ കൂടെ കിട്ടുമ്പോൾ അത് പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, വളരെ സന്തോഷമായിരിക്കും പിള്ളേർക്ക്. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ, നമ്മുടെ malayalam ത്തിൽ നമ്മൾ ഭയങ്കര ഭയങ്കര എന്ന് ഉപയോഗിക്കുന്നത്, ഈ ഭയങ്കര എന്നുള്ള വാക്ക് ഉപയോഗിക്കരുത്. പക്ഷെ നമ്മളത് യൂസ് ചെയ്ത് പോയത് കൊണ്ട് അങ്ങനെയെങ്കിലും വായിൽ വരും. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആയിരുന്നത് കൊണ്ട് തന്നെ ഞാൻ രാവിലെ വിളക്ക് കൊളുത്തിയായിരുന്നു. ചെന്നൈയിൽ വന്ന ശേഷമാണ് ഞാൻ രാവിലെ വിളക്ക് കൊളുത്തൽ ഒരു ശീലമായത്. എൻ്റെ വീട്ടിലും നാട്ടിലെ എൻ്റെ വീട്ടിലാണെങ്കിലും ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിലും രാവിലെ വിളക്ക് കൊളുത്തുന്ന പതിവില്ലായിരുന്നു. സന്ധ്യയ്ക്ക് ദിവസവും വിളക്ക് കൊളുത്തും, നാമജപവും ഒക്കെ ഉണ്ട്. പക്ഷേ രാവിലത്തെ ഒരു ശീലം എനിക്ക് ചെന്നൈയിൽ വന്നതിന് ശേഷം കിട്ടിയതാണ് കേട്ടോ. എനിക്ക് തന്നെ അങ്ങനെ തോന്നിയിട്ട് ഞാൻ ചെയ്തതാണ്. ഇപ്പം ഞാൻ ഫ്രൈഡേ തേഴ്സ്ഡേ വിളക്ക് കൊളുത്തും, ഫ്രൈഡേ, സൺഡേ, പിന്നെ ട്യൂസ്ഡേ, ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ ഉറപ്പായിട്ടും രാവിലെ വിളക്ക് കൊളുത്തും. അത് എനിക്ക് നല്ലൊരു പോസിറ്റിവിറ്റിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ചെയ്തു തുടങ്ങിയ പിന്നെയും എനിക്ക് കുറച്ചുകൂടെ ലൈഫ് പോസിറ്റീവായിട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിപ്പോൾ ഒരു ഹാബിറ്റായിട്ട് എൻ്റെ ഒരു ശീലമായി മാറിക്കഴിഞ്ഞു അത്. അപ്പോൾ ഞാൻ വിളക്ക് കൊളുത്തിയിൽ കാണിച്ചിരുന്ന ആ വിളക്കുണ്ടല്ലോ, അത് കാമാക്ഷി വിളക്കാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. 3 തരം വിളക്കുണ്ട്, ഗജലക്ഷ്മി, അഷ്ടലക്ഷ്മി, കാമാക്ഷി. ഇത്രയാണ് എനിക്കറിയാവുന്നത് കേട്ടോ. അതിൽ കാമാക്ഷി വിളക്ക് വേണമെന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു. അങ്ങനെ എനിക്കത് വാങ്ങിക്കാൻ പറ്റി. ഈ അടുത്താണ് ഞാൻ വാങ്ങിച്ചത്, ഒരു 2-3 മാസമായിട്ടുള്ളൂ. ഞങ്ങൾ തിരുപ്പതി പോയ സമയത്താണ് വാങ്ങിച്ചത്. അങ്ങനെ ആ വിളക്ക് കൊണ്ടുവന്നു. അത് ഫ്രൈഡേയ്സാണ് കൂടുതലും എല്ലാവരും കൊളുത്തുക. അപ്പോൾ ഫ്രൈഡേയ്സ് ഞാനത് നല്ല രീതിയിൽ ഒന്ന് ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ട് വേണം നമ്മൾ ആ കുങ്കുമം, ചന്ദനം, മഞ്ഞളൊക്കെ വെച്ചിട്ട് ഒന്ന് പൊട്ടൊക്കെ തൊട്ടിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞങ്ങളിത് ആ ഊണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞാനൊരു മുട്ട കൂടി പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് തലേദിവസം ഉണ്ടാക്കിയ ഒരു പയറ് തോരനാണ് കേട്ടോ. അപ്പോൾ തോരന് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനെടുത്ത് തണുപ്പ് മാറാൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഊണൊക്കെ കഴിഞ്ഞു. ഊണ് കഴിഞ്ഞിതാ പാറുവിന് പയ്യെ ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവൾ ക്രയോൺസ് വെച്ചിട്ട് എന്തൊക്കെയോ ഇരുന്ന് ചെയ്യുന്നുണ്ട്. അവൾക്ക് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഊണ് കൊടുത്തായിരുന്നു. ഈ വെള്ളരിക്കയും പരിപ്പും കൂടെയുള്ള കറി കൂട്ടിയിട്ട് ഒരു പപ്പടം കൂടെ കൂട്ടിയിട്ട് അവൾക്ക് ചോറ് കൊടുക്കുവാണെങ്കിൽ വലിയ ഇഷ്ടമാണ്, കഴിച്ചോളും. അങ്ങനെ ഇപ്പോൾ സ്കൂളിൽ പോയി വരുന്നത് കൊണ്ട് തന്നെ അവൾക്ക് അത്യാവശ്യം കുറച്ച് വിശപ്പുണ്ടാവും വരുന്ന സമയത്ത്. അപ്പോൾ അപ്പം കൊടുക്കുവാണെങ്കിൽ ആളങ്ങ് കഴിച്ചോളും. അങ്ങനെ ഞാൻ ബൈ പറയാൻ പറഞ്ഞിട്ട് ബൈ ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. ഉറങ്ങാൻ പോവാം, ഒരു ബൈ പറഞ്ഞേ.
Bye.
ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. പുതിയൊരു നല്ല വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.